കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ്. ഇതിന് മാത്രം എൺപത്തി ഒൻപത് ദിർഹംസാണ്. വളരെ വളരെ കുട്ടികളെ വെക്കുന്ന പോലൊക്കെ വെക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അതും ഇതൊക്കെ കൂടെ പൊട്ടിപ്പോകും. ഞാൻ കയ്യിൽ നിന്ന് കാശ് കൊടുക്കേണ്ടി വരും. ഇതൊക്കെ മാർബിളിന് തന്നെയാണ് സംഭവങ്ങളൊക്കെ അല്ലേ. ഇത് താഴെ വീണാൽ പൊട്ടും. ഒരിക്കൽ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ എവിടെയായിരുന്നു, ഫെസ്റ്റിവൽ സിറ്റിയിൽ പോയിരുന്നു. ഫെസ്റ്റിവൽ സിറ്റിയിൽ പോയിട്ട് ഞങ്ങൾ ഇതുപോലെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കിയിരുന്നു കേട്ടോ, ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ. അങ്ങനെ സുഹൃത്ത് ബാക്കിലേക്ക് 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 ഇങ്ങനെ നടന്നു പോയിട്ട് ഒരു ടേബിൾ ഉണ്ടായിരുന്നു അവിടെ കണ്ടില്ലേ, നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത് കണ്ടില്ലേ, അതേപോലത്തെ ഒരു ടേബിളും കാല് തട്ടി. അതെ അതെ, ഇത് മാളാണ്. അതിന്മേലത്തെ ഒരു ടേബിളുമ്മ കാല് തട്ടിയിട്ട് ആ ടേബിൾ അവിടെ ഓൾറെഡി അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അവർ പൊട്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സാധനം അങ്ങ് മറിഞ്ഞു വീണു. അതിൻ്റെ റേറ്റ് എത്ര, എണ്ണൂറ്റി സംതിങ്, എണ്ണൂറ്റിയല്ല എണ്ണായിരത്തി സംതിങ്. നല്ല അങ്ങനത്തെ.